National award പ്രഖ്യാപിച്ചു. ഷാറൂഖ് ഖാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്, അത് ജവാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. എന്താണ് ഈ അവാർഡിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതല്ല, ഒരു കമ്മിറ്റിയുടെ കയ്യിലുള്ള ഒരു തീരുമാനമാണ്. അപ്പോൾ സിനിമ അവർ കണ്ട് അതിലേറ്റവും ബെറ്റർ അവർ തിരഞ്ഞെടുക്കും നമുക്ക് കരുതുന്നത്. നമ്മൾ ആ സിനിമ കണ്ടതാണ്. നമ്മൾ അഭിപ്രായം പറയാൻ നമുക്കതിൽ യാതൊരു എന്താ പറയുക, നമ്മൾ അഭിപ്രായം പറഞ്ഞാലും കൃത്യമായിട്ട് അത് മനസ്സിലാവില്ല ആളുകൾക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ കണ്ടു, അവരെ മുന്നിൽ വന്ന സിനിമയിൽ ഏറ്റവും ബെറ്റർ തിരഞ്ഞെടുക്കാൻ ജൂറിയുടെ, പിന്നെ ജൂറിയുടെ അന്തിമ തീരുമാനമാണ്. അതിൽ നമുക്ക് വേറൊന്നും പറയാനില്ല.
അടുത്ത വർഷം മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു കൊല്ലാണ്. കാരണം ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിലൂടെ മമ്മൂക്ക അവതരിപ്പിച്ചൊരു വേഷമുണ്ട്. അത് നാഷണൽ അവാർഡ് അംഗീകരിക്കാൻ ചാൻസ് ഉണ്ടോ സത്യത്തിൽ?
വലിയൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. ഭ്രമയുഗം 2024 നാഷണൽ അവാർഡ് കമ്മിറ്റിക്ക് പോകും. സംസ്ഥാന അവാർഡ് കമ്മിറ്റിയിൽ ഇപ്പോൾ പടം പ്രഖ്യാപനത്തിനുണ്ടാവും. അതുപോലെ നാഷണൽ അവാർഡ് കമ്മിറ്റിക്ക് അയക്കും. അവർ പടം ഉൾക്കൊണ്ട് ആ പടത്തിന് അവരെ മുന്നിൽ വന്ന സിനിമകളിൽ ബെറ്റർ സിനിമയായി ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും തരേണ്ടതാണ്. നമുക്കിത് സത്യം പറയുകയാണെങ്കിൽ ഒരു കമ്മിറ്റീനെ വിശ്വസിച്ചാണ് നമ്മൾ അയക്കണേ. നമുക്കതിലെതിര് പറയാൻ പറ്റില്ല. സാധ്യത ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഭ്രമയുഗത്തിനെ വെല്ലാനൊരു സിനിമ, ആക്ടിങ്ങിനെ വെല്ലാനൊരു സിനിമ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഇറങ്ങിയിട്ടുമില്ല. ഇനിയിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പക്ഷെ മമ്മൂക്കയുടെ രാഷ്ട്രീയം, മതം, അത് ഈ നാഷണൽ അവാർഡിൽ ഭയങ്കര ഒരു ഘടകമായി മാറുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാവുന്നത്. അപ്പൊ ആ രാഷ്ട്രീയം മതം എന്നുള്ളതിൽ സിനിമ അല്ലെങ്കിൽ നല്ലൊരു സിനിമ അല്ലെങ്കിൽ നല്ലൊരു അഭിനയം എന്നുള്ളത് ഒതുങ്ങി പോകുന്നുണ്ടോ ശരിക്കും?
അതിൽ മതവും രാഷ്ട്രീയമല്ലല്ലോ നോക്കണ്ടേ. നമ്മുടെ മുന്നിൽ വരുന്നത് അഭിനയം നോക്കാനല്ലേ. ഒരു നടൻ ആ ക്യാരക്ടറിന് എത്രമാത്രം നീതി പുലർത്തിയിട്ടുണ്ടെന്ന് അറിയാൻ നോക്കലല്ലേ വേണ്ടത്. അല്ലാണ്ട് അദ്ദേഹത്തിനെ മതമോ രാഷ്ട്രീയമൊന്നും അന്വേഷിച്ച് പോകണല്ലോ. അല്ല, അത് തഴപ്പെടുന്നതിന് ഒരു പരിധി വരെ അതും കാരണമാണ്. അത് തീർച്ചയാണ് ആ പരിപാടി.
അത് ശരിക്കും ഒരു നല്ലൊരു സിനിമേനൊക്കെ തച്ചുടയ്ക്കുന്ന മാതിരില്ലേ ശരിക്കും അങ്ങനത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇപ്പൊ സെൻസറിങ്ങിന്റെ ഒരു വിഷയങ്ങളിപ്പോ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി, സെൻസറിങ്ങിന്റെ കുറെ ഓരോ വിഭാഗങ്ങൾ. അപ്പോൾ അതേപോലെ തന്നെ ഈ നാഷണൽ അവാർഡിനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിൽ കഴിഞ്ഞ അല്ലു അർജുന് കൊടുത്തു, പുഷ്പയ്ക്ക് ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത അവാർഡുകളൊന്നായിരുന്നു. അവർ ഇപ്രാവശ്യം ജവാന് കൊടുക്കുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെയാണ് അവാർഡ് പോകുന്നതെങ്കിൽ ഒരിക്കലും ഭ്രമയുഗത്തിന് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആഗ്രഹിക്കാൻ പോലും പറ്റുമോ?
അല്ല, തരാതിരിക്കാൻ അവർ ഒരുപാട് കാരണം കാണിക്കും. പല കാരണങ്ങളുണ്ടാവാം. അയക്ക നമ്മൾ മത്സരരംഗത്ത് ഉണ്ടാവാൻ തന്നെ പ്രധാന കാരണം. പിന്നെ സിൻസിയറായിട്ട് അവാർഡ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എന്താ, ജാതി മത രാഷ്ട്രീയം ഒന്നും നോക്കാതെ അവാർഡ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ മമ്മൂക്കാക്ക് ഈ 3 നാഷണൽ അവാർഡല്ല കിട്ടേണ്ടിയിരുന്നത്. അപ്പൊ നമ്മൾ അയക്കാൻ മമ്മൂക്കാടെ കമ്പനി അല്ലെങ്കിൽ ആ പടത്തിന്റെ പ്രൊഡ്യൂസർ ഏതൊക്കെ സിനിമകളുണ്ടെന്ന് അയക്കട്ടെ. അവിടെ ചെന്നിട്ട് അവർക്ക് തരുന്നത് തരട്ടെ. നമുക്കതിൽ വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു കമ്മിറ്റിയാണ് തീരുമാനം എടുക്കണേ. കമ്മിറ്റിയുടെ തീരുമാനം അന്തിമമാണെന്ന് അവർ പറയുക. അവരെ മുന്നിൽ അവർക്ക് തോന്നുന്നതാണ് ഏറ്റവും വലിയ സിനിമകൾ. ചിലപ്പോൾ അതിന് മുന്നിലുള്ള തീരുമാനം എടുത്തിട്ട് കമ്മിറ്റി വന്നിരിക്കാം, അല്ലെങ്കിൽ പടം കാണാതിരിക്കാം. പല പരിപാടികളുണ്ടായിട്ടുണ്ട്. അത് ബാലചന്ദ്ര മേനോൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അംബേദ്കർ എന്നൊരു സിനിമ അവര് കാണാതിരിക്കാനുള്ള ചാൻസുകളാണ് പരമാവധി ഉണ്ടാക്കിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് അവാർഡിന് അയച്ചപ്പോൾ ആ സിനിമ കാണണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് അന്ന്. എന്നിട്ട് ബാലചന്ദ്ര മേനോൻ തന്നെ പറഞ്ഞൊരു ഇതാണ്, അദ്ദേഹം നിർബന്ധം കാണിച്ചിട്ടാണ് ആ സിനിമ അന്ന് കണ്ടത്.
ഈ കമ്മിറ്റി എന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എന്താ പറയാ അടിമയായി മാറി ആ രീതിയിലായല്ലേ ഈ അവാർഡ് പ്രഖ്യാപനത്തിൽ നമ്മൾ നോക്കിയാൽ?
അല്ല, അവാർഡ് പരിപാടി രാഷ്ട്രീയം പാടില്ല എന്നേ. നമ്മുടെ മുന്നിൽ വന്നതിൽ ഏറ്റവും ബെറ്റർ തിരഞ്ഞെടുക്കാനല്ലേ, അതിൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല. രാഷ്ട്രീയം കൊണ്ടുവന്നാൽ പിന്നെ എന്താ കാര്യമുള്ളത്? ജാതി മതം നോക്കി കഴിഞ്ഞാൽ ആർക്കും ഇനി അവാർഡ് കിട്ടാ? ഇപ്പൊ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി പോലും മമ്മൂക്കാനെ മാറ്റി നിർത്തണുണ്ടോണ്ടാ? അതിന് അർഹതയില്ല, അതല്ല, അതെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് കേരള ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തിനേക്കാളും കിട്ടിയവരൊക്കെ അർഹതയുള്ള ആൾക്കാരായിരിക്കാം, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ മമ്മൂക്കാക്ക് കൂടിയിട്ട് പത്മഭൂഷൺ അർഹതപ്പെട്ടതല്ലേ, അത് ഇതുവരെ കൊടുക്കുന്നില്ല. അപ്പൊ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി അദ്ദേഹം 45 വർഷക്കാലമായിട്ട് മലയാള സിനിമയിൽ അദ്ദേഹം നൽകിയ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ സേവനം, ഇതൊക്കെ ഉൾപ്പെടുത്തി വരുമ്പോൾ മമ്മൂക്കാക്ക് തീർച്ചയായിട്ടും പത്മഭൂഷണ് അർഹതയുണ്ട്.
അതും വലിയൊരു വിഷയമാണ് പത്മഭൂഷൺ എന്ന് പറയുന്നത്. അതിലൊന്നും മമ്മൂക്ക പോലും, മമ്മൂക്കയോ മമ്മൂക്കയുടെ ആരാധകരോ അധികം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. കാരണം മമ്മൂക്ക എന്നെ എല്ലാവർക്കും അറിയാം അല്ലെ? ആ ഒരു മമ്മൂക്ക എന്ന വ്യക്തിത്വത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതല്ല, മമ്മൂക്കാനെ സംബന്ധിച്ച് മമ്മൂക്ക പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഞാൻ അഭിനയിച്ചു ചെല്ലും, എനിക്ക് തരാതിരിക്കാനുള്ള കാരണങ്ങളാണ് ആദ്യം കണ്ടെത്താൻ ഇരിക്കാന്ന്. അത് കറക്റ്റാണ്, പല കാലങ്ങളായിട്ട് നമുക്കറിയാം. പിന്നെ ഒരു ദേശീയ അവാർഡിലൊന്നും വിലയിരുത്തപ്പെടേണ്ട ആളല്ലല്ലോ മമ്മൂക്ക. 10-45 കൊല്ലമായിട്ട് കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ സജീവ നിറസാന്നിധ്യം നിൽക്കുന്ന ആളല്ലേ. അപ്പൊ എല്ലാവർക്കും അറിയുന്ന സാധനം വലിയൊരു സത്യം തന്നെയല്ലേ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി. അല്ലെങ്കിൽ പല അവാർഡ് നിർണയത്തിൽ അവസാനം ഘട്ടം വരുമ്പോൾ ആളെ മാറ്റി നിർത്തപ്പെടാൻ അതിനിയുണ്ടാവാന്ന്. പക്ഷെ എന്താ വെച്ചാൽ ഭ്രമയുഗം എന്നൊരു സിനിമയായിട്ട് നാഷണൽ അവാർഡിനും സംസ്ഥാന അവാർഡിന് പോകും. തരുമോ തരാതിരിക്കാതെ അവരത് നമ്മൾ മത്സരരംഗത്ത് ഉണ്ടാവാന്നുള്ളതാണ് ഏറ്റവും വലുത്. ഈ ഒരു സൈഡിൽ അദ്ദേഹം ഉണ്ടായിരിക്കും എക്കാലത്തും. നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് നമുക്കറിയാലോ. ഇതിനൊക്കെ കവച്ചേക്കാനുള്ള സിനിമയിൽ ഇന്ത്യയിലെ ഏത് നടന്മാരെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ നടന്മാരെ വെച്ച് നോക്കിയാൽ അതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരാ. പക്ഷെ കാരണങ്ങൾ പലതും ഉണ്ടാവാം. അതിലൊരു കാരണം നമുക്കറിയാം, അത് കൃത്യമായിട്ട് അറിയാം. ജൂറീനെ എന്താ പറയാ, പിന്നെ നമ്മൾ ഈ ഒരാളുടെ അഭിപ്രായമല്ലല്ലോ, ഇപ്പൊ എൻ്റെ അഭിപ്രായം അല്ലല്ലോ എല്ലാവരുടെ അഭിപ്രായം നാട്ടില്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലാവണതില്, നമ്മളെ അഭിപ്രായം പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അതിൻ്റെ പല കാരണങ്ങളുണ്ടാവും. പക്ഷെ മമ്മൂക്ക എന്നുള്ള മഹാനടൻ ഇനിയും മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും നല്ല നല്ല സിനിമകൾ ചെയ്തിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല.